ഹായ് അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഒരു Short minivlogലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇമോജ് ആയിട്ടാണെങ്കിലും ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ദാ ഇന്നൊരു കിച്ചൺ ക്ലീനിങ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കിച്ചൺ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഏതായാലും നമുക്കിപ്പോൾ നനച്ചുള്ളിയും കാര്യങ്ങളൊക്കെ ആണല്ലോ, എന്നാൽ പിന്നെ കിച്ചൺ ക്ലീനിങ്ങും കൂടി അങ്ങോട്ട് വീഡിയോയിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കിച്ചൺ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇതേപോലെ ഗ്യാസ് സ്റ്റൗവും കൗണ്ടർ ടോപ്പും വാൾട്ടൈലൊക്കെ നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കലുണ്ട് കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ നമ്മൾ കച്ചറാവുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്താണ്. കാരണം എണ്ണമഴുക്കും ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഇതുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇതേപോലെ നല്ലോണം ഒന്ന് ഡീപ് ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആകെ അലങ്കോലാവും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അതൊരു വ്ളോഗാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ ഈ എടുത്തിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞതൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇത് ആദ്യം തന്നെ വീതനപ്പുറത്ത് കയറിങ്ങാണ്ട് അതിന് മേലുള്ള സകല സാധനങ്ങൾ എടുത്തുങ്ങാണ്ട് താഴോട്ട് പെറുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് മേലെ കയറിങ്ങാണ്ട് ചൂലുകൊണ്ടൊന്ന് മാറാലൊക്കെ അടിച്ചു വാരി തട്ടിയതിന് ശേഷം ആ വാൾട്ടയിലൊക്കെ നല്ലോണം ഒന്ന് ഉരച്ച് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ശേഷമാണ് നമ്മൾ താഴത്തുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തത്. അപ്പോൾ ആ മൂലയിലുള്ള സ്റ്റാൻഡുകളില്ലേ, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അതിൻ്റെ മേലെ ഓയിൽ, സുർക്ക, വെളിച്ചെണ്ണ കുപ്പി എന്നീ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ മുകളിൽ രണ്ട് മൂന്നാല് ഗ്ലാസ് ഇതേപോലെ വെച്ചിരുന്നിട്ടാ. അത് ഇതേപോലെ എങ്ങനെയോ എൻ്റെ ഒക്കെ താഴത്ത് വീണിട്ട് ഒന്നായിട്ട് കംപ്ലീറ്റ് പൊട്ടിട്ട്. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ഒന്നും വെച്ചിട്ടില്ല, ഇനി എന്തെങ്കിലും വെക്കണം. പിന്നെ അത് ആ മൂലയിലിരിക്കുന്ന ആ പാത്രങ്ങൾ ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഇങ്ങനെ ഇങ്ങനെ അട്ടിക്കായിട്ട് വെച്ചിട്ടുള്ളൂ, കാണാനൊരു ഭംഗിയുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചിട്ടുള്ളൂ. പിന്നെ അത് മിക്സിയും കെറ്റലും പാത്രങ്ങളൊക്കെ നല്ലോണം തുടച്ച് വൃത്തിയാക്കി സെറ്റാക്കിയിട്ട് ആ ഭാഗം അവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ നമുക്ക് ഗ്യാസ് സ്റ്റൗവിൻ്റെ ഭാഗത്തേക്ക് വരാം കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ മുകളിൽ ഇതേപോലെ നല്ലോണം ഒന്ന് ഉരച്ച് കഴുകിയതിന് ശേഷം നമ്മൾ ഗ്യാസ് സ്റ്റൗ ഇതേപോലെ തുടച്ച് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് സ്റ്റൗമത്തെ ഇതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഒരു തുള്ളി വെളിച്ചെണ്ണ വെച്ചങ്ങാണ്ട് നല്ലോണം ഒന്ന് ഉരതി കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ക്ലീനായിട്ട് കിട്ടും, നല്ല ചെറിയൊരു ഗ്ലൈസിങ് വരും കേട്ടോ. അപ്പോൾ അടുപ്പ് അടുപ്പ് കാണാൻ നല്ലൊരു ഭംഗി ഉണ്ടാവും കേട്ടോ. പിന്നെ അതേപോലെ കറണ്ടിൻ്റെ അടുപ്പൊക്കെ നല്ലോണം തുടച്ച് നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ചെറിയൊരു ബേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ബേസിന് മുകളിലായിട്ട് കുറച്ച് കുപ്പികളും ചോപ്പറൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ എടുത്തുങ്ങാണ്ട് നല്ലോണം ക്ലീൻ ആക്കിയാണ്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് സിങ്കൊക്കെ നല്ലോണം കഴുകി, സിങ്കെല്ലാം ഒരു ചെറിയൊരു ബേസാണ്, അതൊക്കെ നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതോടുകൂടി നമ്മുടെ അടുക്കള ക്ലീനായി. അപ്പോൾ അതാ ഇപ്പോൾ എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക് കാണാൻ അടിപൊളിയല്ലേ? അപ്പോൾ കണ്ടില്ലേ നമ്മൾ ഗ്യാസ് സ്റ്റൗ ഒക്കെ നല്ല വെട്ടി തിളങ്ങണത്. പിന്നെ ദാ നമ്മളെ കൗണ്ടർ ടോപ്പൊക്കെ ഈ ഒരു അടിപൊളി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് നെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ളതൊക്കെ ഇതാ ഇങ്ങനെ സെറ്റാക്കിയിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കണ്ടില്ലേ അടിപൊളിയാണ്. അപ്പോൾ ഈ മേൽഭാഗത്ത് ഈ ഒരു രണ്ട് കബോർഡ് വർക്കേ ഉള്ളൂ കേട്ടോ. ഇതിലാണ് ഞാൻ എടുക്കാത്ത കുറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ, കാര്യമായിട്ടൊന്നും എടുക്കാത്ത കുറച്ച് പാത്രങ്ങൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞൊന്നും മറക്കരുത് കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോ കാണാം.